ഹായ് മക്കളെ, അപ്പൊ നമ്മളുടെ ആദ്യത്തെ ചാപ്റ്റർ ആയിട്ടുള്ള പാരലൽ ലൈൻസ് അഥവാ സമാന്തര വരകളിലെ വളരെ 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 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. പക്ഷെ എന്താന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഈ ഒരു ഭാഗത്തിൽ ഭാഗത്തെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നില്ല. പക്ഷേ ഓൺ എക്സാമിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ, എക്സാമിന്റെ ഏത് എക്സാം ആയിക്കോട്ടെ അതിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് വളരെ വളരെ മുൻപന്തിയിലുണ്ടാവുക. എന്തായാലും ഈ ഒരു ഭാഗത്ത് നിന്ന് മാച്ചിങ് ആംഗിൾസ് മാച്ചിങ് ആംഗിൾസ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്തായാലും ഇവിടെ ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഇത് വരിക ആൻഡ് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക അതൊക്കെ ഒന്ന് നോക്കിയാലോ. അപ്പൊ നോക്കിയേ, ആദ്യം തന്നെ ഈ ഒരു പിക്ചർ നിങ്ങൾ ത്രൂ ഔട്ട്, നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് ത്രൂ ഔട്ട് കണ്ടൊരു പിക്ചർ ആയിരിക്കും അല്ലേ ഇത്. ഈ ഒരു പിക്ചറിന് മിസ് ഒരു പേരിട്ട് വിളിക്കാൻ പോവാണ്. ഇത് നോക്ക്, ഇവിടെ കുറേ ആംഗിൾസ് ഇല്ലേ? ഇവിടെ നോക്ക്, ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട് അല്ലേ? ഈ ഒരു ജംഗ്ഷൻ ഉണ്ട്, ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്. Then നോക്കിയേ, ഈ ജംഗ്ഷനിൽ ഇതാ one two three four four angles ഉണ്ട് അല്ലേ? Then ഈ ജംഗ്ഷനിലോ ഇതാ one two three four four angles ഉണ്ട് അല്ലേ? അങ്ങനെ ആകെ എയ്റ്റ് ആംഗിൾസ് ആണ് ഇവിടെ ഉള്ളത്. അത് നമുക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. Then നോക്കിയേ, ഇവിടെ നോക്ക്, ഈ ഒരു ആംഗിളിനെ മിസ്സിന് നോക്ക്, ഈ ഒരു ജംഗ്ഷനിൽ മുകളിൽ വലതല്ലേ ഇതുള്ളത് അല്ലേ? നോക്ക്, ടോപ്പില് റൈറ്റ് അല്ലേ ഇതുള്ളത്. അപ്പൊ ഇതിനെ നമുക്ക് ടോപ്പ് റൈറ്റ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ എന്ത് വിളിക്കാം? വലത് മുകളിൽ എന്ന് വിളിക്കാം. Then ഈ ആംഗിൾ എന്തായിരിക്കും? ദാ ഈ ജംഗ്ഷനിലെ ടോപ്പില് റൈറ്റിൽ തന്നെ അല്ലേ? അപ്പൊ ഇതിനെ എന്ത് വിളിക്കാം? ടോപ്പ് റൈറ്റ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ വലത് മുകളിൽ എന്ന് വിളിക്കാം. ഓക്കെ, ഇനി ഈ ആംഗിൾ എന്തായിരിക്കും? ഈ ആംഗിൾ ടോപ്പിൽ തന്നെയാണ്, പക്ഷെ റൈറ്റ് ആണോ? അല്ലല്ലോ, ലെഫ്റ്റ് ആണ് അല്ലേ? അപ്പൊ എന്താണ് ഇത്? ടോപ്പ് ലെഫ്റ്റ് ആണ്, അല്ലെങ്കിൽ എന്താണ്? ഇടത് മുകളിലാണ്. ഓക്കെ, ഇടത് മുകളിലാണ്. ഇതും എന്തായിരിക്കും? ടോപ്പ് ലെഫ്റ്റ് തന്നെയായിരിക്കും, ടോപ്പ് ലെഫ്റ്റ് തന്നെയാണ്. Then ഇത് നോക്കിയേ, ഇതെന്താണ്? ഇതെന്താണ്? മുകളിലാണോ? അല്ലല്ലോ, ഇത് താഴെയാണ്, ബോട്ടം ആണ് അല്ലെ? പക്ഷെ എന്താണ്? റൈറ്റ് തന്നെയാണ്. അതായത് ബോട്ടം റൈറ്റ് എന്നാണ് ഇതിനെ വിളിക്കുക. അതായത് വലത് താഴെ. ഓക്കെ, then ഇതെന്തായിരിക്കും? ഇതും അതുപോലെ തന്നെ ബോട്ടം റൈറ്റ് ആണ്. Then ഇതൊക്കെ ഇതെന്തായിരിക്കും? ബോട്ടത്തിലാണ്, പക്ഷെ എന്താണ്? ലെഫ്റ്റ് ആണ് അല്ലെ? അപ്പൊ എന്താണ്? ബോട്ടം ലെഫ്റ്റ് ആണ്, അല്ലെങ്കിൽ എന്താണ്? ഇടത് താഴെയാണ്. Then ഇതും എന്തായിരിക്കും? ഇതും സെയിം ബോട്ടം ലെഫ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ എന്താണ് ഇങ്ങനെ പേരിട്ട് വിളിച്ചു. ഓക്കെ, ഇനിയാണ് നമ്മൾ എന്താണ് ഈ കറസ്പോണ്ടിങ് ആംഗിൾസ്, എന്താണ് ഓൾട്ടർനേറ്റ് ആംഗിൾസ്, എന്താണ് കോ ഇന്റീരിയർ ആംഗിൾസ്, എന്താണ് ഈ കോ എക്സ്റ്റീരിയർ ആംഗിൾസ്, ഇതൊക്കെ ഈ ഒരു കാര്യം വെച്ചുകൊണ്ടാണ് കേട്ടോ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് നമുക്ക് കറസ്പോണ്ടിങ് ആംഗിൾസ് അല്ലെങ്കിൽ സമാന കോണുകൾ എന്താണെന്ന് നോക്കാം അല്ലെ. നോക്ക്, കറസ്പോണ്ടിങ് ആംഗിൾസ് അല്ലെങ്കിൽ സമാന കോണുകൾ എന്ന് പറയുന്നത് ഒരേ പൊസിഷനിലുള്ള ആംഗിളുകൾ എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. എന്താണ്? ഒരേ പൊസിഷനിലുള്ള ആംഗിളുകൾ ഈക്വൽ ആയിരിക്കും. അതായത് ഈ ഒരു ചിത്രത്തിൽ നോക്ക്, ഈ ജംഗ്ഷനിൽ ടോപ്പ് റൈറ്റിലുള്ള ആംഗിളും ഈ ജംഗ്ഷനിൽ ടോപ്പ് റൈറ്റിലുള്ള ആംഗിളും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. നോക്ക്, ദാ ഈ ആംഗിളും ദാ ഈ ജംഗ്ഷനിൽ ടോപ്പ് റൈറ്റിലാണ് ഈ ആംഗിൾ. ഇതിന്റെ പൊസിഷൻ എന്ന് പറയാൻ പറയുന്നത് എന്താടാ? ടോപ്പ് റൈറ്റ് ആണ് അല്ലേ. Then ഈ ജംഗ്ഷനിൽ ആരാണ് ഈ സെയിം പൊസിഷനിലുള്ള ആള്? ദാ ഇവനാണ്. ഇവർ രണ്ടാളും ഈക്വൽ ആയിരിക്കും. Then ദാ ടോപ്പ് ലെഫ്റ്റ്, ഈ ജംഗ്ഷനിലെ ടോപ്പ് ലെഫ്റ്റും ഈ ജംഗ്ഷനിലെ ടോപ്പ് ലെഫ്റ്റും എന്തായിരിക്കുംടാ? ഈക്വൽ ആയിരിക്കും. Then ആ ഇവിടെ യെസ്, then നോക്ക് അടുത്ത ആരാ ഉണ്ടാവാ? ദാ ബോട്ടം റൈറ്റ്, ഇവിടുത്തെ ബോട്ടം റൈറ്റും ഈ ബോട്ടം റൈറ്റും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. Then ഇതൊക്കെ ഇവിടെ എന്തായിരിക്കും? ദാ ഇവിടുത്തെ ബോട്ടം ലെഫ്റ്റും ഇവിടുത്തെ ബോട്ടം ലെഫ്റ്റും എന്തായിരിക്കുംടാ? ഈക്വൽ ആയിരിക്കും. ഓക്കെ, അപ്പോ ഒരേ പൊസിഷനിലുള്ള ആംഗിൾസ് ഈക്വൽ ആയിരിക്കും എന്നാണ് പറയുന്നത്. നോക്ക്, ഈ രണ്ട് ആംഗിൾസും ഈക്വൽ ആണ്, ദാ ഈ രണ്ട് ആംഗിൾസും ഈക്വൽ ആണ്. യെസ്, ഈ രണ്ട് ആംഗിൾസും എന്താണ്? ഈക്വൽ ആണ്. അതുപോലെ എന്താണ്? ദാ ഈ രണ്ട് ആംഗിൾസും എന്താണ്? ഈക്വൽ ആണ്. അതുപോലെ ദാ ഈ രണ്ട് ആംഗിൾസും എന്താണ്? ഈക്വൽ ആണ്. ഓക്കെ, ഒരേ പൊസിഷനിലുള്ള ആംഗിൾസ് ഈക്വൽ ആണ് എന്നാണ് എന്ത് പറയുന്നത്? കറസ്പോണ്ടിങ് ആംഗിൾസ് ആംഗിൾസിനെ കൊണ്ട് പറയുന്നത്. അതായത് കറസ്പോണ്ടിങ് ആംഗിൾസ് അല്ലെങ്കിൽ സമാന കോണുകൾ എന്ന് പറഞ്ഞാൽ എന്താടാ? സമാന കോണുകൾ എന്ന് പറഞ്ഞാൽ ഒരേ പൊസിഷനിലുള്ള കോണുകളിനെ കോണുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കറസ്പോണ്ടിങ് ആംഗിൾസ് അല്ലെങ്കിൽ എന്ത്? സമാന കോണുകൾ എന്ന് പറയുന്നത്. കറസ്പോണ്ടിങ് ആംഗിൾസ് എപ്പോഴും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. അത് പഠിച്ചു വെക്കാം കേട്ടോ. എന്തായിരിക്കും? ഈക്വൽ. Then അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് എന്താണ്? ഓൾട്ടർനേറ്റ് ആംഗിൾസ് എന്താണെന്നാണ്. ഓക്കെ, ഓൾട്ടർനേറ്റ് ആംഗിൾസ് എന്ന് പറഞ്ഞാലെടാ, ഓൾട്ടർനേറ്റ് ആംഗിൾസ് എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ആംഗിൾ എന്ന് വിചാരിച്ചാൽ മതി. അതായത് ടോപ്പ് റൈറ്റിന്റെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ടോപ്പിൻ്റെത് ബോട്ടം അല്ലേ, റൈറ്റിൻ്റെത് ലെഫ്റ്റ് ആണ് അല്ലേ. അതായത് ദാ ഇങ്ങനെ വരുന്ന, ഇങ്ങനെ ഓപ്പോസിറ്റ് വരുന്ന ആംഗിൾസ് എന്തായിരിക്കും എടാ? ഈക്വൽ ആയിരിക്കും. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഓൾട്ടർനേറ്റ് ആംഗിൾ എന്ന് പറയുന്നത്. നോക്ക്, അപ്പൊ ഇതിന്റെ ഓൾട്ടർനേറ്റ് ആംഗിൾ ഏതായിരിക്കും? ഇത് ടോപ്പ് റൈറ്റ് ആണ്. ഇതിന്റെ ഓൾട്ടർനേറ്റ് ആംഗിൾ ആരായിരിക്കും? ടോപ്പ് റൈറ്റിന്റെ ഓൾട്ടർനേറ്റ് പറയുമ്പോൾ ബോട്ടം ലെഫ്റ്റ്, അതായത് ദാ ഇവനായിരിക്കും. ഇവർ രണ്ടാളും ഈക്വൽ ആയിരിക്കും. Then അടുത്ത് നോക്ക്, ദാ ടോപ്പ് ലെഫ്റ്റ്, ടോപ്പ് ലെഫ്റ്റ് ലെഫ്റ്റിന്റെ ഓൾട്ടർനേറ്റ് ആംഗിൾ ആരാണ്?
ടോപ്പ് ലെഫ്റ്റ് അതായത് ബോട്ടം റൈറ്റ്. അപ്പൊ നോക്ക്, ദാ ഇവൻ ഇവർ രണ്ടാളും ഈക്വൽ ആയിരിക്കും. Then ഇവൻ നോക്ക്, ദാ ബോട്ടം റൈറ്റ് എടുത്തു. ബോട്ടം റൈറ്റിന്റെ ഓപ്പോസിറ്റ് ആംഗിൾ ആരാണ്? ഓൾട്ടർനേറ്റ് ആംഗിൾ ആരാണ്? ദാ ബോട്ടം റൈറ്റ് എന്ന് പറയുമ്പോൾ ടോപ്പ് ലെഫ്റ്റ്, അതായത് ഇവൻ. ഓക്കെ, ഇനി അടുത്ത് ബോട്ടം ലെഫ്റ്റ്. ബോട്ടം ലെഫ്റ്റിന്റെ നമ്മളുടെ ഓൾട്ടർനേറ്റ് ആംഗിൾ ആരാണ്? അടുത്ത ജംഗ്ഷനിലെ ഓൾട്ടർനേറ്റ് ആംഗിൾ ആരാണ്? ദാ ടോപ്പ് റൈറ്റ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഓൾട്ടർനേറ്റ് ആംഗിൾസും എന്താടാ? ഈക്വൽ ആണ്. ഓക്കെ, അപ്പൊ കറസ്പോണ്ടിങ് ആംഗിൾസ് പഠിച്ചു, then alternate angles അല്ലെങ്കിൽ മറുകോണുകളും പഠിച്ചു. Then അടുത്തതാണ് നമ്മളുടെ കോ ഇന്റീരിയർ ആംഗിൾസ് അല്ലെങ്കിൽ ആന്തര സഹകോണുകൾ എന്ന് പറയുന്നത്. ഓക്കെ, കോ ഇന്റീരിയർ ആംഗിൾസ് എന്ന് പറഞ്ഞാൽ നോക്കിയേ, ദാ ഈ രണ്ട് പാരലൽ ലൈൻസിന്റെ ഉള്ളിലുള്ള, ദാ റൈറ്റിൽ ഉള്ളിലുള്ള ഈ രണ്ട് ആംഗിൾസ് അല്ലേ, ഈ ആംഗിൾസ് ഈക്വൽ ആണ് എന്നല്ല പറയുന്നത്. ഇതിന്റെ സം എന്ന് പറഞ്ഞാൽ എന്താടാ? വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും. ഓക്കെ, സം എന്താണ്? വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും. Then ലെഫ്റ്റിൽ നോക്കുകയാണെങ്കിൽ ദാ ഇവനും ഇവനും കൂട്ടിയാൽ എത്ര കിട്ടും? വൺ എയ്റ്റി ഡിഗ്രി കിട്ടും. അപ്പൊ കോ ഇന്റീരിയർ ആംഗിൾസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ദാ ഇവിടെ റൈറ്റിൽ ഉള്ളിലുള്ള ആംഗിൾസും then ലെഫ്റ്റിൽ ഉള്ളിലുള്ള ആംഗിൾസും അവരെ കൂട്ടിയാൽ എന്താണ്? ഇവരെ രണ്ടാളെയും കൂടി കൂട്ടിയാൽ വൺ എയ്റ്റി കിട്ടും. അതുപോലെ ഇവരെ രണ്ടാളെയും കൂടി കൂട്ടിയാൽ അതും എന്തായിരിക്കടാ? വൺ എയ്റ്റി കിട്ടും. ഓക്കെ, ഇനി ഇൻ ലാസ്റ്റ് വൺ ഏതാണ് വരുന്നത്? കോ എക്സ്റ്റീരിയർ ആംഗിൾസ് ആണ്. Okay, co exterior angles. Co exterior angles അല്ലെങ്കിൽ ബാഹ്യ സഹകോണുകൾ എന്ന് പറഞ്ഞാൽ നോക്ക്, ദാ പുറത്ത് വരുന്ന ദാ ഇവനും ഇവനും നമ്മളുടെ ആന്തര സഹകോണിന്റെ പുറത്ത്, ഓക്കെ, ആന്തര സഹകോണിന്റെ പുറത്ത് ദാ ഇവനും ഇവനും എന്തായിരിക്കും? കൂട്ടിയാൽ വൺ എയ്റ്റി ഡിഗ്രി കിട്ടും. അതുപോലെ ഇനി അപ്പുറത്തെ സൈഡാണെങ്കിൽ ലെഫ്റ്റ് ആണെങ്കിൽ ദാ ഇവനും ഇവനും കൂട്ടിയാൽ എന്ത് കിട്ടും? വൺ എയ്റ്റി ഡിഗ്രി കിട്ടും. ഓക്കെ, അപ്പൊ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതൊക്കെ ഓക്കെയാണ്, corresponding, alternate, co interior, co exterior ഒക്കെ ഓക്കെയാണ്. Then എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരാന്ന് നോക്കിയേ. If two parallel lines are cut by a transversal at an angle of fifty degree, what is the measure of the corresponding angle on the other parallel line? Then രണ്ട് സമാന്തര വരകളെ ഒരു ചെരിഞ്ഞ വര അൻപത് ഡിഗ്രി കോണളവിൽ മുറിച്ചു കടന്നു. ഇതിന്റെ സമാന കോണിന്റെ അളവ് എത്രയാന്നാണ് ചോദിച്ചത്. ഓക്കെ, അപ്പൊ എന്താണ്, എത്രയായിരിക്കും വരിക? സമാന കോണുകൾ എപ്പോഴും എന്താടാ? ഈക്വൽ ആണ് അല്ലെ, തുല്യമാണ്. അതുകൊണ്ട് എത്രയായിരിക്കും? ഒന്ന് ഫിഫ്റ്റി ഡിഗ്രി ആണെങ്കിൽ അടുത്ത എന്തായിരിക്കും? ഫിഫ്റ്റി ഡിഗ്രി തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക കേട്ടോ. Then class അടിപൊളിയായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, then bye.